ഇത് ഇറ്റലിയിലെ പഴയ മാർപ്പാപ്പയുടെ പള്ളി ആണ് ഇത് ഈ കാണുന്നത്. ഈ പള്ളി മുൻപ് മാർപ്പാപ്പമാർ ഇരുന്നിരുന്ന പള്ളിയാണ്. ഇപ്പോൾ പുതിയതായിട്ട് വത്തിക്കാനിൽ വേറെ സാൻ പീട്രസ് ബസിലിക്ക എന്ന് പറഞ്ഞിട്ട് അവിടെ
ഇങ്ങ് ക്രോസ് ചെയ്യണം അല്ലേ? സീബ്ര ഇവിടെ ഇല്ല, ഇതാണ് ഫ്രണ്ട് അല്ലേ?
ആ കാണുന്ന പള്ളിയാണ് സ്കാല പള്ളി.
ആ, നമുക്ക് വേഗം വേഗം പോകാം.
ഇത് സ്കാല പള്ളി. ഇത് പഴയ മാർപ്പാപ്പ ഇരുന്നിരുന്ന പഴയ ഒരു ബസിലിക്കയാണ്. ഇപ്പോൾ പുതിയതായിട്ട് വത്തിക്കാനിൽ പുതിയ ഒരു പള്ളി പണിത് അവിടെയാണ് ഇപ്പോഴത്തെ ആസ്ഥാനം.
അയ്യോ, ഇതൊന്നും എടുക്കട്ടെ, ജസ്റ്റ് ഈ വീഡിയോ.
അതിമനോഹരമായി പ്രൗഢഗംഭീരമായ ഒരു നിർമ്മിതി തന്നെയാണ് ഈ കാണുന്ന ഈ basilica. Clemens twelve pon Max Sanno Cristo Salvatore in ho Saint Baptist. ഓ, എനിക്കത് വായിക്കാൻ തന്നെ മനസ്സിലാവുന്നില്ല. എന്തായാലും അതിമനോഹരമായ നിർമ്മിതികളാണ് ഇതൊക്കെ, അത് പറയാതെ വയ്യ.